നല്ല കായ്ച്ചിക്കുന്നുണ്ടല്ലേ?
ഏണ്ട് ഇത് നിങ്ങൾ
അടിപൊളി ചക്കായിട്ട് വന്നിട്ട് ഒരുപാട് ചക്ക ഉണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇതിപ്പോ എത്ര വർഷമായിട്ടുള്ളത്?
ഇതിപ്പോൾ ഒരു വർഷം ആയ തൈയാണ്. ഇതിപ്പോൾ നമ്മളെ മൂന്ന് വർഷമായ പ്ലാന്റ് അത് മല്ലികയാണിത്. മല്ലി മല്ലിക മാവ്.
മല്ലിക മാവ് അല്ലേ? ഓ അടിപൊളിയുണ്ട്. മാങ്ങ എന്താ അല്ലേ, അടിപൊളി.
ഇതാണ്. ഇതിപ്പോൾ പൂർണ്ണ വളർച്ചയായിട്ടില്ല, ഇനിയും വളരാണ്ട് വളരാണ്ട്.
ഉം വരാണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ എൺപത് രൂപയുടെ പ്ലാത്ത് വിയറ്റ്നാം.
അതെ, എൺപത് രൂപ വിയറ്റ്നാം വിയറ്റ്നാം സൂപ്പർ കളി.
ആ കുഴപ്പമില്ലല്ലേ? എൺപത് രൂപ
ഇത് നിങ്ങൾ കൊണ്ടുവച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ചക്ക കിട്ടും.
ഒരു വർഷം കൊണ്ട് കിട്ടും.
ശരിക്ക് പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, അതേമാതിരി എല്ലുപൊടി, ശകലം വേപ്പ് ഉണ്ടാക്കി, ഇതാണ് ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം കൊടുത്തോണ്ടിരിക്കുന്നത്.
ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം. എൻ്റെ പേര് ഹനീഫ, എൻ്റെ നേഴ്സറിയുടെ പേര് മൈമന യുസറ. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് തൃക്കലങ്ങോട് പഞ്ചായത്തിൽ കാരക്കുന്ന് തച്ചുണ്ണിയിലാണ് നമ്മൾ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. തച്ചുണ്ണിയിൽ നിന്നും എളങ്കൂർ റോട്ടിൽ കൊലത്ത് സ്കൂളിൻ്റെ മധ്യമായിട്ടാണ് നമ്മളെ നഴ്സറി. നമ്മളിപ്പോൾ മാവ് കായ്ച്ചിക്കുന്നുണ്ട്, എല്ലാ ഹിമാപസന്ത് ഉണ്ട്, മൽഗോവ ഉണ്ട്, അതേമാതിരി കലാപ്പാടുണ്ട്, പിന്നെ മല്ലികയുണ്ട്, നീലനുണ്ട്. ഇതൊക്കെ നമ്മളടുത്ത് ഓൾറെഡി കായ്ച്ചിരിക്കണമുണ്ട്. അതിൻ്റെ യഥേഷ്ടം തൈകളും ചെറുതും വലുതും തൈകളുണ്ട്. അതേമാതിരി പ്ലാവ് വിയറ്റ്നാം സൂപ്പറുകളുണ്ട്. അത് എൺപത് രൂപ മുതൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. എന്താണ് ഇത്? ചക്കയാണ് താരം എന്ന് പറഞ്ഞിട്ട്?
ചക്കയാണ് താരം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത്, ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ചക്കയാണ്. ചക്ക വെച്ചാൽ നമ്മളെ വിയറ്റ്നാം സൂപ്പർ കളി.
അതെ,
ഇത് ഒരു വർഷത്തിൽ നമുക്ക് എട്ട് മുതൽ പത്ത് മാസം നമുക്ക് ചക്ക കിട്ടും. സെപ്റ്റംബർ മുതൽ നമുക്ക് ചക്ക കഴിക്കാം.
അതായത് ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന ചക്കയാണ് വിയറ്റ്നാം.
ആ ഒരു വർഷത്തിനുള്ളിൽ കഴിക്കും.
അതെ, ഓക്കെ.
അതെ,
അപ്പൊ നമുക്ക് എന്നാല് നമ്മളിവിടെ നമ്മൾ ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്ക് ഒന്ന് ഇവിടെ ഒന്ന് നമുക്ക് ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം.
ഇൻഷാ അല്ലാ.
ഓക്കെ, ഇത് നമ്മുടെ വിയറ്റ്നാം അല്ലേ?
അതെ, വിയറ്റ്നാം സൂപ്പർ കളി.
ഓ നല്ല കായ്ച്ചിക്കുന്നുണ്ടല്ലേ?
ഏണ്ട് ഇത് നിങ്ങൾ
അടിപൊളി ചക്കായിട്ട് വന്നിട്ട് ഒരുപാട് ചക്ക ഉണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇതിപ്പോ എത്ര വർഷമായിട്ടുള്ളത്?
ഇതിപ്പോൾ ഒരു വർഷം ആയ തൈയാണ്. ഒരു വർഷം ചില്ലറ.
ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ?
ആ കുറച്ച് ഒരു നാലടി അഞ്ചടി വെയിറ്റിൽ ഇത് വലുപ്പല്ല ഒരു തൈ വെച്ചാണ്. ഒരു വർഷം ചില്ലറ ആയിട്ടുള്ളൂ.
പക്ഷതാണ്. ആ ഈ നാലടി എന്ന് പറയുന്ന തൈ.
ആ അതെ അതെ, ഒരു നാലടി വലുപ്പല്ല തൈ.
ഓക്കെ, അതിപ്പോ ഒരു വർഷം കൊണ്ട് കായ്ച്ച്. അപ്പൊ ഈ വിയറ്റ്നാമൊക്കെ ഒരു വർഷം കൊണ്ട് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നു പറഞ്ഞത് സത്യത്തിൽ പറഞ്ഞ ശരി അല്ലേ?
ഒരു സംശയമില്ല, ഇതാക്കണേ അനുഭവമാണ് ഇന്ന്.
ആ അനുഭവമാണിത്. നല്ലൊരു ഡ്രമ്മിലൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി തൈ തന്നെയാണ് ഇത്.
അതെ,
നമുക്ക് സെയിൽ ചെയ്തൂടെ?
ആ കൊടുക്കാലോ. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കാം നമുക്ക്.
ഏഹ് രണ്ടായിരത്തി അഞ്ഞൂറിന് കൊടുക്കാം.
ആ അതെ,
അത്യാവശ്യം വലുപ്പമുള്ള തൈ തന്നെ കേട്ടോ. കാരണം ചക്കയോട് കൂടിയിട്ടാണ് ഇത് നിൽക്കുന്നത്.
ആ ചക്ക കൊടുക്കും.
രണ്ട് അതെ, ചക്കയാണ് താരം നമ്മൾ കണ്ടിട്ടുള്ളത്.
നമ്മളെ പരസ്യം തന്നെ ചക്കയാണ് തരുന്ന
അപ്പൊ ഇവിടെ മെയിൻ ഇതിന്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ചക്കയാണ് അല്ലേ?
ചക്കയാണ്.
ചക്കയുടെ ചെറിയ തൈകളൊക്കെ ഉണ്ടല്ലേ നമ്മുടെ അല്ലേ?
ഉണ്ട് ഉണ്ട് എൺപത് രൂപ മുതൽ നമ്മളടുത്ത് ചക്ക ഉണ്ട്. ഉണ്ട് പ്ലാ പ്ലാ തൈ ഉണ്ട്.
എൺപത് രൂപ തൊട്ടിട്ട് ഉണ്ടല്ലേ? അപ്പൊ നമുക്കൊന്ന് കാണിക്കാത്.
ആ ഉണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. ആ കാണാം.
ആ
ഇതാണ്
ഇതേതാ കാലാപ്പടി കായ്ച്ചു നിൽക്കുന്നത്.
ഇത് കലാപ്പടി.
അടിപൊളി തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല കടവണ്ണുള്ള ഒരു അടിപൊളി മരം തന്നെയാണിത്. കണ്ടോ പഴം കണ്ടോ? ഇതിലിപ്പോ ഒരു പീസേ ഉണ്ടായിട്ടുള്ളൂ.
ആ അത് രണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ വർഷം ചൂട് കൂടുതലായോണ്ടേ കൊഴിഞ്ഞ് ചാടിപ്പോയതാ കൊഴിഞ്ഞു പോയതാ.
അതെ, ആ കൊഴിഞ്ഞു പോയതല്ലേ? ആ ഒരു ഭാഗ്യത്തിന് ഒന്ന് ഇതിന്മേൽ ഇരിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ, അതിപ്പോ ഒരു കൂട്ടുകാരെടുത്ത് വെച്ചാണ്.
എടുത്തുവെച്ചാണ് കൊണ്ടുപോയി വെച്ചതാ.
ആ കൊണ്ടുപോകാൻ വെച്ചാ.
ഇതിന്റെ വേറെ തൈകൾ എടുത്തില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
അതേമാതിരി കാറ്റിമൂൺ ഉണ്ടെങ്കിൽ
ആ കയറ്റുമ്പോൾ നിറയെ ഫ്ലവർ വന്നിട്ടുണ്ടല്ലേ?
ആ അതെ,
ഇതിൽ കായ ഉണ്ടായിരുന്നോ?
ആ കായ കായ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു.
കായ ഉണ്ടായിരുന്നോ? അപ്പൊ ഇത് ഫസ്റ്റ് ടൈം അല്ല ഇപ്പൊ ഫ്ലവർ വന്ന്.
അല്ല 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 അല്ല
ഓക്കെ, ഇത് നല്ലൊരു മരം തന്നെയാണ്. ഇത് നമുക്ക് എന്താണ് റേറ്റ് വരുന്നത്?
ഇത് ഇത് മദർ പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി.
യൂസ് ചെയ്യേണ്ടി വെച്ചതാണ്.
ആ ആ ആ ഉണ്ട് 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 ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഇതിന്റെ ചെറിയ തൈകൾ നമ്മളടുത്തുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓക്കെ,
അത് നമുക്ക് അവിടെ കാണിച്ചു തരാൻ.
ഇതാണ് നമ്മൾ പറഞ്ഞ എൺപത് രൂപയുടെ പ്ലാത്ത് വിയറ്റ്നാം.
അതെ, എൺപത് രൂപ വിയറ്റ്നാം വിയറ്റ്നാം സൂപ്പർ കളി.
ആ കുഴപ്പമില്ലല്ലോ അല്ലേ? എൺപത് രൂപ
ഇത് നിങ്ങൾ കൊണ്ട് വെച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ചക്ക കിട്ടും.
ഒരു വർഷം കൊണ്ട് കിട്ടും.
ശരിക്ക് പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ചക്ക കിട്ടും.
ഉം. ശരിക്കും പരിപാലിക്കാൻ പറഞ്ഞാൽ എന്താ ഇതിന് കൊടുക്കേണ്ടത്?
ഇതിന് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വർഷത്തിലൊരു രണ്ട് പ്രാവശ്യം വളം കൊടുത്താൽ മതി. ശരിക്കും രണ്ട് പ്രാവശ്യം വളം കൊടുത്താൽ മതി.
വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതി. അത് എന്താ മെയിനായിട്ടാണ് കൊടുക്കുക നമ്മള്
നമ്മൾ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, അതേമാതിരി എല്ലുപൊടി, ശകലം വേപ്പ് ഉണ്ടാക്കി, ഇതാണ് ഇപ്പോൾ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്?
ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൊടുക്കുക. പക്ഷേ ശരിക്ക് ഒരു നമ്മൾ മൂന്നോ നാലോ വട്ടം കുറേശ്ശെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്.
ഉം.
പക്ഷേ രണ്ട് പ്രാവശ്യം കൊടുത്താൽ തന്നെ ശരിക്കും നനയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വർഷം കൊണ്ട് നമുക്ക് ചക്ക കിട്ടും.
കാര്യമായിട്ട് കൊടുക്കണേ രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതി.
ആ രണ്ട് പ്രാവശ്യം. അപ്പോൾ ഈ ചക്ക ഉണ്ടെങ്കിൽ ഈ പ്ലാന്റൊക്കെ എണ്ണൂറ് രൂപയാണ് ഈ ചക്ക ആ ഈ കായ്ച്ചേക്കണത്.
ഈ കാശ് നിൽക്കുന്ന
ഇതുണ്ടെങ്കിൽ ഏഴടി വലിപ്പമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്, ഏഴടിയോളം വലിപ്പമുണ്ട്, ചക്ക ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ ആ അതെ അതെ എണ്ണൂറ് രൂപ.
എത്ര വില പറഞ്ഞൊന്നും പറയോ? എണ്ണൂറ് രൂപയ്ക്കാട്ടാ.
ഇതാ ഇതാണ് ഇത്ര ഈ പ്ലാവൊക്കെ കൊടുക്കണം നമ്മൾ എണ്ണൂറ് രൂപ കിലോ.
ഇത്രയും നല്ല എണ്ണൂറ് രൂപയ്ക്കാണ്.
എൺപത് രൂപ മുതൽ നമ്മളടുത്ത് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയുള്ള പ്ലാന്റ് ഉണ്ട് ഉണ്ട്.
പ്ലാന്റുകളുണ്ട്.
അതേമാതിരി നമുക്ക് ഡ്രമ്മിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ ഉണ്ട് ചക്ക കൊണ്ടുപോകും.
ആ ചക്കയോട് കൊണ്ടുപോവാം, ചക്കയോട് കൊണ്ടുപോവാ അല്ലേ?
ആ അതെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിലൊക്കെ ചക്ക ഉണ്ടല്ലോ അല്ലേ? ഇത് ശരിക്കുള്ള ചക്ക തന്നെയല്ലേ?
ആ ഒറിജിനൽ.
ഒറിജിനൽ ചക്ക തന്നെയാണ്. കണ്ടോ, ഇത്രയും വലിയ മരം കേട്ടോ. എണ്ണൂറ് രൂപക്കാണ് ചക്കയോട് കൂടി കൊണ്ടുപോകുന്നത് കേട്ടോ. ഓക്കെ, അതെ.
ഇത് ഹിമാപസന്ത് മാവാണ്.
ആ
ഇത് മസ്റ്റ് പോലെ കായ്ച്ചതാണ്.
ഉം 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 ആ
ഇത് കണ്ടങ്ങൾ, ഇതിപ്പോൾ ഡ്രമ്മിലാണ് ഉള്ളത്. ഇതിൻ്റെ തൈകൾ നമ്മുടെ അടുത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഇത് നല്ല പഴം തന്നെ അല്ലേ? ഒരു കുത്തുപോലെ വെക്കാത്ത അടിപൊളി പഴം അല്ലേ?
ഇല്ല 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 ഇല്ല
ഇത് നമുക്ക് എല്ലാ പ്രാവശ്യം കായ്ക്കും. എങ്ങനെ ഇത് കായ്ക്കുന്നത് ഈ ബസന്ത്
ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യം ഇപ്പം നമുക്ക് അനുഭവിച്ചത്.
കിട്ടിയത്?
കൂടുതൽ അതിൽ രണ്ട് മൂന്നോ ഒന്നും കിട്ടിയില്ല.
ഉം ഉം ഉം
എൻ്റെ അനുഭവത്തിൽ ഒരു പ്രാവശ്യം കിട്ടിയാണ്. നല്ലപോലെ കായ്ക്കും. പക്ഷേ ഈ പ്രാവശ്യം ഇപ്പം എന്തുകൊണ്ട് വെച്ചാൽ ചൂടായതുകൊണ്ട് കുറേ എണ്ണം കുറഞ്ഞു. ആ കുറഞ്ഞു.
എണ്ണം കുറഞ്ഞല്ലേ?
അപ്പം ഇത് കണ്ടങ്ങൾ, ഇത് ചിന്നരസമാണ്.
ചിന്ന രസം,
ആ ഇത് നല്ല മാങ്ങയാണ്. ആ ആ
നല്ല വാങ്ങിയല്ലേ? ഇത് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ നല്ല ടോപ്പ്, കുഴപ്പമില്ലാത്ത നല്ല മാങ്ങ, അടി അടിപൊളി മാങ്ങ.
കഴിച്ചിട്ടുണ്ട്. അടിപൊളി മാങ്ങ അല്ലേ? ഇത് നിറയെ കായ്ച്ചു നിൽക്കണ്ടല്ലോ ഇതില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ലൊരു മരം തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇതിപ്പോ ഇങ്ങനെ സെയിലിനുള്ളതന്നെയല്ല അതോ അല്ല സെയിലിനുള്ളതല്ല, മദർ പ്ലാന്റ് ആണ്.
ഇല്ല ഇല്ല അല്ല ഇത് സെയിലല്ല, ഇതൊക്കെ നമുക്ക് മദർ പ്ലാന്റ് ആണ്.
അപ്പൊ ഇതില് പ്ലാന്റുകൾ ചെറുതുള്ളതില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. ഈ ഇതിന്റെ ഒക്കെ ചെറുതുണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ എന്ത് വില തൊട്ടിട്ടാ തുടങ്ങുന്നത്?
അത് നമ്മൾ ഇരുന്നൂറ് രൂപ മുതലുണ്ട്.
ഇതേതാ പ്ലാന്റ് പറഞ്ഞ്?
അത് ഹിമാപസന്ത്
ഹിമാപസന്ത് ഇരുന്നൂറ് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഏകദേശം ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ ഇതുപോലെ ആവുമോ?
ആ അത് അത് അല്ല, ഇതുപോലെ രണ്ട് വർഷം കൊണ്ടാവില്ല, ഒരു മൂന്ന് വർഷം.
കായ വരും.
ഇത് ഡ്രമ്മിലാണല്ലോ, നമ്മൾ പരിചരണത്തിനനുസരിച്ചാണ്.
ആ അതെ അതെ. അപ്പൊ മൂന്ന് വർഷം കൊണ്ട് എന്തായാലും കായപിടുത്തം വരും.
ഒരു ഒരു സംശയമില്ല.
ഓക്കെ, ഇനി നമ്മൾ എന്താ പരിചയപ്പെടുത്തുന്നത്?
ഇത് നമ്മൾ കുളമ്പ്.
കുളമ്പ്. കുളമ്പൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
അതെ, ഇതാണ് നിങ്ങൾ.
കുളമ്പ് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാങ്ങനല്ലേ?
ആ നല്ല ടേസ്റ്റല്ലേ വാങ്ങാൻ, പുഴു വരില്ല, പുഴുക്കളുണ്ടാവില്ല.
പുഴുക്കളുണ്ടാവില്ല. ആ
ഇത് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ഇത് ഇത്ര തന്നെ സൈസ് വരുള്ളൂ. ഇനി ഇതിൽ വലുത് വരും,
അല്ല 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 വലുതാവും. ഇതിപ്പോൾ ചെറുതാണ്. ആ ആ നല്ല നല്ല വലിപ്പം കിട്ടും.
ചെറുതാണല്ലേ? ഇതിനേക്കാൾ വലിപ്പം വരും പഴുക്കാനാവുമ്പോക്കിനും.
ആ പഴുക്കാനാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത്യാവശ്യം കയ്യിലുണ്ടല്ലോ അല്ലേ?
ഇതിൻ്റെ തൈകൾ ഇഷ്ടംപോലെ നമ്മുടെ കയ്യിലുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ഇരുന്നൂറ് മുതൽ നമ്മളെടുത്ത് സ്റ്റാർട്ട് ചെയ്യും.
ഏകദേശം രണ്ടടി പൊക്കം വരുന്നതോ?
ആ അതെ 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 അതെ.
ആ, ഇരുന്നൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ
കണ്ടോ, ഇതൊക്കെ നിറയെ കാഴ്ച, എല്ലായിടത്തും കാഴ്ച ഉണ്ടല്ലേ? ആ ഭാഗത്തൊക്കെ കാഴ്ച നിൽക്കുന്നുണ്ട്.
അതെ ഒക്കെ ഉണ്ട്.
കണ്ടോ, അവിടേക്കൊക്കെ കാഴ്ച നിൽക്കുന്ന നല്ലൊരു മരം തന്നെയാണ്. ഇതിപ്പോ എത്ര വർഷമായി കാണുമോ?
ഇതിപ്പോൾ മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷം.
മൂന്നാം വർഷം.
അപ്പൊ നമ്മൾ ആ ഇരുന്നൂറ്റമ്പത് രൂപയുടെ അല്ല ഇരുന്നൂറ് രൂപ അല്ലേ?
അതെ, ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപന്റെ ഇത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് ഇതുപോലെ
ഒരു സംശയമില്ല. ശരിക്കും നോ നമ്മൾ പരിചരിക്കുകയാണെന്നുണ്ടെങ്കിൽ, വളം കൊടുത്ത് വെള്ളം കൊടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് എന്ത് കായുണ്ടാവും.
ഉം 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 കായ ഉണ്ടാവും. ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല മാങ്ങ തന്നെയാണ് ഇത്. ടേസ്റ്റിന് നോക്കുകയാണെങ്കിൽ അടിപൊളി തന്നെ കേട്ടോ. ഇതേതാ? ആ, നീല.
ഇത് നീലനാണ്.
അതെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു അത് കണ്ടിട്ട്.
നീലന ഇത് ഇത് നിങ്ങൾ ആ ഇത് നീലനാണ്.
നീല മാങ്ങ അല്ലേ? ഇതും അത്യാവശ്യം നിറയെ കാഴ്ച നിൽക്കുന്നുണ്ട് അല്ലേ?
നിറയെ കായ ആ
ഇവിടെയൊക്കെ കാഴ്ച നിൽക്കുന്നുണ്ട്. നല്ലൊരു മരം തന്നെയാണ്. റോഡിൽ മരത്തിൽ മൊത്തത്തിൽ കാഴ്ച നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഭാഗത്തേക്കൊക്കെ ഉണ്ടാണ് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതിന്റെ ചെറിയ തൈ സ്റ്റോക്കല്ലേ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ആ ഉണ്ട് ഉണ്ട്.
അതും ഇതുപോലെ തന്നെ ആ ഇരുന്നൂറ് രൂപ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത് ഇതേപോലെ തന്നെ ആ ഇരുന്നൂറ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ആ ചെറുതും വലുതും ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം വിലക്കുറവ് തന്നെയാണ് നിങ്ങൾ എടുത്തിട്ടാ കണ്ടിടത്തോളം.
അത്യാ ആ ഉണ്ട്.
ഓക്കെ, ഇതോ മൽഗോവ.
ഇനി തന്നെ മൽഗോവ.
മൽഗോവ ഒക്കെ നല്ല സൈസ് കേട്ടോ. മാ നല്ല മാമ്പഴം തന്നെയാണ് കാണുന്നത്. മൽഗോവ ടേസ്റ്റിൽ അഭിപ്രായത്തിൽ എന്താണ്?
ആ മൽഗോവ മാമ്പഴം മൽ കിങ്ങല്ലേ, രാജാവല്ലേ മൽഗോവ, മാമ്പഴത്തിലെ രാജാവല്ലേ.
രാജാവ് അല്ലേ? അടിപൊളിയുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മാമ്പഴം തന്നെയാണ്. നല്ല
ഈ തയ്യ നിങ്ങൾ എത്ര ചെറിയ തയ്യാ, അതിന് എത്ര മാങ്ങ നോക്കി നിങ്ങൾ.
അതാണ് പറയണത്. നല്ല ചെറിയ ടൈമിലാണ് ഇത്രയും ഇതുവരെ. പക്ഷെ ഇതിന്റെ കടവണ്ണൊക്കെ സൂപ്പറാട്ടോ. കടവണ്ണൊക്കെ നോക്കാൻ അടിപൊളിയാണ്.
ഇതൊക്കെ മൂന്ന് വർഷമായ തയ്യാണ്.
മൂന്ന് വർഷമായതാ അല്ലേ? അപ്പൊ ഇതിന്റെ ചെറിയ തൈകളൊക്കെ എടുത്തുണ്ട്, എല്ലാത്തിനും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഒക്കെ നമ്മളടുത്തുണ്ട്. ആ ആ ഞാൻ നിങ്ങൾ മൂവാണ്ടന്.
ഓക്കെ, ഇത് മൂവാണ്ട മാവ്.
ആ മൂവാണ്ടൻ ഞാൻ കുറേ മാങ്ങ പറിച്ചു കഴിഞ്ഞു.
ആ, കുറെ ഉണ്ടായിരുന്നു ഇതില്ലേ?
ഇത് നിങ്ങൾ ആ കുറേ ഉണ്ടായിരുന്നു.
ഏകദേശം എത്രത്തോളം പറിച്ചിപ്പോ നിങ്ങൾ ഇതിന്ന്?
ഇതിന് ഇപ്പോൾ ഈ ഇതിമെന്ന് പന്ത്രണ്ട് മാങ്ങ പറിച്ചു. പന്ത്രണ്ട് മാങ്ങ ഇപ്പോൾ പറിച്ചു.
പന്ത്രണ്ട് മാങ്ങ പറിച്ച്. ഇനിയും ബാക്കിയുണ്ടല്ലോ ഇതിലല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചെറുതുണ്ടാണുണ്ട്.
ഉം
ഇത് തായ്ലാൻഡ് ആൾ സീസണാണ് മാവ്. ഇത് നിങ്ങളൊരു കവറിലാണ് പോയി കായ്ച്ചിരിക്കുന്നത്.
തായ്ലാൻഡ് ഓൾ സീസൺ. അതെ, കവറിലാണ് വെച്ചിട്ട്
ഇതിൻ്റെ ചെറിയ തൈ തൈകൾ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇത് ഇങ്ങനെ നീളത്തിലങ്ങനെ വരും മാമ്പഴം അല്ലേ?
ആ അതെ അതെ അതെ.
ഇതും നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. നല്ല മാമ്പഴത്തിന്റെ മരങ്ങളൊക്കെ ഇവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ട് കായ്ച്ചു നിൽക്കുന്ന ഈ പേര ഏതത്?
ഇത് നമ്മളെ കിലോ പേര.
കിലോ പേര.
കിലോ പേര. ഇതിന് ഇഷ്ടം പോലെ ആ ഉണ്ട് കായകളുണ്ട് അതിൻ്റെ മുകളിൽ ഇഷ്ടം പോലെ.
നല്ല വണ്ണുണ്ടല്ലോ അല്ലേ? ആ, ഇവിടെ ഒക്കെ കായകളുണ്ട്.
ഇവിടെ ആ അതെ അതെ അതെ.
ഇതൊക്കെ ഏകദേശം ഈ വലുപ്പം തന്നെ വരുമായിരിക്കും അല്ലേ? ഏഹ് ഇതിലേ വലുപ്പം വരും.
ഇതിലേറെ വലിപ്പം വരും, അതിലേറെ വരും.
ഇതെന്താ ടേസ്റ്റ് എങ്ങനെ ഇതിന്റെ?
നല്ല ടേസ്റ്റാണ്. ഫുള്ള് വെള്ളയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് പറഞ്ഞാൽ മഴക്കാലത്ത് ടേസ്റ്റ് കുറച്ച് കുറവാണ്.
അടിപൊളിയാ. ആ,
പക്ഷെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതാണ് അല്ലേ?
ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കൂടെ ഇത് കണ്ടില്ല നിങ്ങൾ, ഞാൻ കുറേ ഇത് ഇത് മദർ പ്ലാന്റ് ആയിട്ട് എൻ്റെ അടുത്ത് ഇതിൻ്റെ തൈകളുണ്ട് നമ്മുടെ കൈ കയ്യിൽ.
തൈകളുണ്ട്, ചെറിയ തൈകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇത് സീഡുള്ളതാണോ അത് സീഡ് ഇല്ലാത്തതാണോ?
സീഡ് കുറവാണ്.
കുറവാണ്.
ആ സീഡ് ഉണ്ട്, പക്ഷെ കൂടുതലായിട്ടില്ല.
ഇല്ല, ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്.
അപ്പൊ നമുക്കിതിന് ചെറിയ തൈകളൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ആവശ്യക്കാർക്ക് നമുക്ക് കൊടുത്തൂടെ?
ആ ആ കൊടുക്കാം കൊടുക്കാം.
എത്ര രൂപ തൊട്ടാണ് അതിന്റെ വില കൊടുക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ തൈയിന് ഇരുന്നൂറ്റി അമ്പത് മുതലാണ് തുടക്കം.
ആ, ഏകദേശം എത്ര വലുപ്പമുണ്ട് നമുക്ക് കാണിക്കാമല്ലോ അല്ലേ?
അങ്ങനെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ കാണിക്കാം.
നമുക്ക് ആ ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ എത്ര വർഷം കൊണ്ട് ഇത് ഇങ്ങനെ ഇതുപോലെ കായ വരും?
വർഷമൊന്നും വേണ്ട, നമുക്കിപ്പോൾ ഇൻഷാല്ല ഒരു ആറ് മാസം കൊണ്ട് നമുക്ക് കായ വരും.
കായ വരും. ആ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് രൂപയുടെ
ഓൾറെഡി ഇപ്പം എൻ്റെ കയ്യിലെ തൈ തൈ കൊണ്ടേ വെച്ച് ഒരു ആറ് മാസം കൊണ്ട് കായ വരും.
കായ വരും.
ഓക്കെ, അപ്പോൾ വീട്ടിൽ വെക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണിത്.
അതെ അതെ. ഇതാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കിലോ പേര ഇരുന്നൂറ്റമ്പത് രൂപക്ക്. ഇതാണ്ട് നിങ്ങൾ ഇതിന്മേൽ തന്നെ ഇപ്പം തന്നെ നിങ്ങൾ കായ ഏ ആ ഇതിലും കായുണ്ട്.
ആ, ഇതിലും കായ ഉണ്ടല്ലോ അല്ലേ? ആ
ഇതൊക്കെ ഇത് പൂവിടൽ തുടങ്ങി.
അതെ അതെ, അടിപൊളി മരം തന്നെ കേട്ടാ.
ആ അതെ അതെ.
ഇത് നമ്മളിത് എന്തായാലും കൊടുക്കാൻ ഒരുപാടുണ്ടല്ലോ അല്ലേ? സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏഹ് ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ കൊടുത്തൂടെ?
ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ വന്നെടുത്തിട്ടുണ്ടെങ്കിലും കൊടുക്കാമല്ലോ,
ഒരു ഒരു നിശ്ചിത സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ
ആയിക്കോട്ടെ. അല്ല, ഇനിയിപ്പോൾ കഴിഞ്ഞാലും സാധനം സ്റ്റോക്ക് കൂടെ വരില്ലേ?
ആ ഇൻഷാ ഉണ്ടാവും.
ഉണ്ടാവും. കണ്ടോ, ഇതാണ് ആ ഇരുന്നൂറ്റമ്പത് റുപ്യ എന്ന് പറഞ്ഞ സാധനം കായ്ച്ച് നിൽക്കുന്നതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നല്ലൊരു മരം തന്നെയാണ്. നമ്മൾ കേട്ടിടത്തോളം നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള പേര് തന്നെയാണ് കേട്ടോ അത്.
ഇത് കണ്ടങ്ങൾ, ഇതിപ്പോൾ നമ്മളെ മൂന്ന് വർഷമായ പ്ലാന്റ് അത് മല്ലികയാണിത്. മല്ലി മല്ലിക മാവ്.
മല്ലിക മാവ് അല്ലേ? ഓ അടിപൊളിയുണ്ട്. മാങ്ങ എന്താ അല്ലേ, അടിപൊളി.
ഇതാണ്. ഇതിപ്പോൾ പൂർണ്ണ വളർച്ചയായിട്ടില്ല, ഇനിയും വളരാണ്ട് വളരാണ്ട്.
ഉം വരാണ്ട് അത് വരെ നിൽക്കും.
ഞാനൊക്കെ ഒരു കുഴപ്പം ഇപ്പൊ ഒന്നും പോലും ഒരു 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 കംപ്ലൈൻറ്റ് ഒരു കുത്തോ ഒന്നുമില്ലല്ലോ.
ഇത് ഒരു കേട് പോലും ഇല്ല.
ഇപ്പൊ
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വെയിറ്റുള്ള സാധനം ഈ നെറ്റിമ എത്ര നിൽക്കുന്നു?
ആ അത് അത് പ്രശ്നമില്ല.
പ്രശ്നമില്ല, നിൽക്കും.
ഇല്ലില്ല, നിൽക്കും.
ഓഹോ
ഇതിൻ്റെ ചെറിയ തൈ മുതൽ നമ്മളടുത്ത് ആയിരത്തി ഇരുന്നൂറ് വരെയല്ലേ തൈകളുണ്ട്. അത് നമുക്ക് കാണിച്ചു തരാം ഞാൻ.
ഉണ്ട്. ആ
ഏഹ് ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്ന തൈകളുണ്ട്.
ഇരുന്നൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? അടിപൊളി കേട്ടോ, നല്ല നിറയെ കാശ്.
ഇപ്പം നമ്മൾ ഈ കണ്ട ലൈനിൽ കണ്ട ഓരോ മാവും മൂന്ന് വർഷമായിട്ടുള്ളൂ.
മൂന്ന് വർഷമായിട്ടുള്ളൂ ഇതൊക്കെ, മൂന്ന് വർഷമായിട്ടുള്ളൂ.
മൂന്ന് വർഷമായിട്ടുള്ളൂ. ആ മൂന്ന് വർഷമായിട്ടുള്ളൂ.
കണ്ടോ, മൂന്ന് വർഷമായിട്ടുള്ള ഒരു മരത്തുമ്മ കാശ് നിൽക്കുന്ന മാമ്പഴം കണ്ട അടിപൊളി. അപ്പൊ ഇരുന്നൂറ് രൂപന്റെ ഒരു മരം കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് അല്ലെ കായ്ച്ചു നിൽക്കും, കഴിക്കുകയും ചെയ്യും.
ആ അതെ അതെ അതെ. ആ എൻ്റെ അനു അനു എൻ്റെ അനുഭവം അതാണ്.
ആണല്ലേ?
ആ അതെ അതെ.
എന്തായാലും ഇതുപോലത്തെ ഒക്കെ ഒരെണ്ണം കൊണ്ട് വെക്കാം കേട്ടോ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ. സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് കാണുമ്പോൾ നല്ലൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വീട്ടിലിങ്ങനെ കാശ് നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമല്ലേ, അടിപൊളിയുണ്ട്. അപ്പൊ നമ്മളെ ഈ ഒരു നേഴ്സറിയിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട്. കണ്ടില്ലേ, മാവിന്റെ തൈകൾ കായ്ച്ചു നിൽക്കുന്നൊക്കെ നമ്മൾ പരിചയപ്പെടുന്ന മരങ്ങളാണ്. അപ്പൊ അനിഫാക്ക, നമ്മുടെ ഇവിടെ എത്ര ഫ്രൂട്ട്സ് വെറൈറ്റികളുണ്ട്?
ആ നമ്മളിത് ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്.
ആ
ഏഹ് ഇപ്പോൾ നമുക്ക് തെങ്ങും തൈയാണെങ്കിൽ കഴുങ്ങ്, അതേമാതിരി റംബുട്ടാൻ, അതേമാതിരി ബറാബ, അതേമാതിരി ഒരുവിധം പേരക്ക ഐറ്റംസ് എല്ലാം ഉണ്ട്. മാവുകൾ കുറേ വെറൈറ്റികളുണ്ട്, പ്ലാവ് കുറേ വെറൈറ്റികളുണ്ട്.
ഓക്കെ, നമുക്ക് ഈ ഇത് കൂടാതെ വേറെ അപ്പുറത്തെ നേഴ്സറി ഇല്ലേ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ അതെ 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 അതെ.
അവിടെയാണ് കുറെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇനിയുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും
എൻ്റെ മെയിനായിട്ട് പരിപാടി എന്താ വെച്ചാൽ ഞാൻ തോട്ടം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഒരേക്കറ രണ്ടേക്കറ മൂന്നേക്കറ സ്ഥലം ഉണ്ടെങ്കിൽ അത് നമുക്ക് വീഡിയോയിൽ കാണിക്കാം. ആ തോട്ടം സെറ്റ് ചെയ്ത തോട്ടം നമ്മൾ കാണിക്കാം തരാം. അതെന്താ വെച്ചാൽ നമ്മൾ ആ കാലി സ്ഥലങ്ങൾ ആരെയുണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ റിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ട് തുള്ളി നന കൊടുത്തിങ്ങാണ്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എങ്ങനെ അത് മൊത്തം എ ടു സെറ്റ് വരെ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എവിടം വരെ ചെയ്ത് കൊടുക്കുന്നത്? മലപ്പുറം ജില്ലയാണോ അതോ കേരളം മൊത്തത്തിലോ?
ആ അല്ല, മലപ്പുറം ജില്ല നമ്മളെവിടെയും ചെയ്യും, എവിടെയും ചെയ്തു കൊടുക്കും.
മലപ്പുറം ജില്ലയിൽ എവിടെയും ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കും നിങ്ങൾ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണെങ്കിലും അല്ലേ എല്ലാം?
ഫുഡ് സെറ്റ് ചെയ്തു. ആ അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പം ഇനി തെങ്ങിൻ തൈകളൊക്കെ ഏത് ഭാഗത്തിരിക്കുന്നത്?
ഇത് തെങ്ങും തൈ ഉണ്ട് ചെറു ഇതാ.
തെങ്ങിൻ തൈ ആ തെങ്ങിൻ തൈകളൊക്കെ അവിടെ ഉണ്ടല്ലേ?
ആ ആ കുറ്റിയാടി
കുറ്റിയാടിയാണല്ലേ? അത് എത്ര രൂപ തൊട്ടാ സ്റ്റാർട്ട് ചെയ്യണത്?
അതിപ്പോൾ ഈ വർഷം നൂറ്റി എൺപതിനാണ് കൊടുക്കും.
നൂറ്റി അമ്പതിന് ഈ കാണുന്ന സൈസാ?
ആ അതെ അതെ.
ഓക്കെ, സാധനം ഇനി സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ അത് ഒറിജിനൽ കുറ്റിയാടിയാണ്.
ഒറിജിനൽ കുറ്റിയാടിയാണിത്. നൂറ്റി എൺപത് രൂപ.
എൺപത് രൂപ. കാരണം ഈ വർഷം നിങ്ങൾക്കറിയില്ല നാളെ നിങ്ങൾക്ക് വില കൂടിയുണ്ട്, തൈ കിട്ടാനില്ല.
വില കൂടി, നല്ല വില കൂടി.
ഓക്കെ, നമുക്ക് എന്നാലും ഇനി മറ്റേതൊന്ന് പരിചയപ്പെടാം, അവിടെ പോയിട്ടൊന്ന് പരിചയപ്പെടുത്താം അല്ലേ?
ആ ഓക്കെ.